Hello, welcome back to Aiswarya vlogs. അപ്പോൾ ഇന്ന് ഒരു ദിവസത്തെ കുറച്ച് സമയത്തെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ നമുക്ക് കപ്പയും മീൻകറിയായിരുന്നു. അതൊക്കെ കഴിച്ചു. അതിനുശേഷം കുറേ തുണി അലക്കാനുണ്ടായിരുന്നു. കുറച്ച് ദിവസത്തെ ഉണ്ടായിരുന്നു. ഒരുപാട് മഴയൊക്കെ ഇല്ലായിരുന്നു, അപ്പം ഒത്തിരി തുണി ഉണ്ടായിരുന്നു അലക്കാൻ. അതെല്ലാം അലക്കണം. അത് കഴിഞ്ഞിട്ട് ചോറുണ്ടാക്കണം.
അമ്മയ്ക്ക്.
പിന്നെ ഇതെല്ലാം അലക്കി വിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിനിടയ്ക്ക് അവൾ ഐസ്ക്രീം ഉണ്ടായിരുന്നു എടുത്തുകൊണ്ട് വന്നു. അലക്കുന്നതിനിടയ്ക്ക് അതും കഴിച്ചു.
ഇതെല്ലാം പൊട്ടിപ്പോയി.
ഇടയ്ക്കൊരു ആശ്വാസമാണല്ലോ, ഇത്രയും ചൂടായി നിൽക്കുകയല്ലേ.
കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് നിന്നോ.
അപ്പം ഇന്നൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്ക് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എനിക്കൊരു ചോക്കോബാറും അവൾ അല്ലാത്തൊരു കോൺ ഐസ്ക്രീമുമാണ് കഴിച്ചത്. അവൾക്ക് മാത്രം കോൺ ഐസ്ക്രീം വാങ്ങിച്ചുള്ളൂ, മറ്റേ ചോക്കോബാറായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തുണി വിരിക്കണമെങ്കിൽ ഇവിടുന്ന് മുകളിൽ കയറി പോകണം. അത് ഇത്തിരി ടാസ്ക് ആയതുകൊണ്ടാണ് ഇന്നും കുറേശ്ശെ കുറേശ്ശെ വെച്ച് അലക്കിയിടുന്നത്. അപ്പം ഇവിടെ തന്നെ വിരിക്കാൻ പറ്റും. ഒത്തിരി ആകുമ്പോൾ നമ്മൾ മുകളിൽ കയറി പോകണം, ഷട്ടറൊക്കെ തുറന്ന് വേണം കയറി പോകാൻ. അവിടെ നിന്നുള്ള കാഴ്ചയൊക്കെ എന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഞങ്ങൾ അവിടെ നിന്നിട്ട് താഴെ തോടുണ്ട്, തോട്ടിലോട്ടൊക്കെ നോക്കുമ്പോൾ നല്ല രസമാണ്. ഭയങ്കര ഹൈറ്റിലാണ് നമ്മളപ്പം നിൽക്കുന്നത്. അവിടെ മലയൊക്കെ കാണാൻ നല്ല രസമാണ്. മഴയൊക്കെ ഉള്ളപ്പോൾ അവിടെ കയറി പോകണം, അടിപൊളിയാണ്. കണ്ടില്ലേ, നല്ല താഴോട്ട് നോക്കി നല്ല തെങ്ങും ഓപ്പോസിറ്റ് സൈഡ് റോഡാണ്. നല്ല രസമാണ്. അവിടെ വിശാലമായിട്ട് അയ കെട്ടിയിട്ടിട്ടുണ്ട്.
ഇനി നീ മിണ്ടിയല്ല.
ക്ലിപ്പ് കുത്തിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ തുണി കയറി ചെന്ന് നോക്കുമ്പോൾ കാറ്റൊക്കെ ആണെങ്കിൽ എവിടെ പോയി എന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ തോടെ പോവും. മഴയുണ്ടെങ്കിൽ വെള്ളം ഒലിച്ച് പോയാൽ പോയില്ലേ. ഇല്ല പിന്നെ ഇടയ്ക്ക് താഴെ ഒരു ഷെയ്ഡുണ്ട്, അകത്ത് വന്ന് കിടന്നാലും എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ അതെല്ലാം വിരിച്ച് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് വന്ന് ചോറുണ്ണാൻ ചോറ് ചോറും പിന്നെ മീൻ കറി, മെഴുക്കുവരട്ടി, മീൻ കറിയല്ല കേട്ടോ, സോറി, മീൻ തോരൻ, നെത്തോലിയാണ്. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയത്തില്ല. പിന്നെ നമ്മളിവിടെ നെത്തോലി എന്നാണ് പറയുന്നത്. നെത്തോലി തോരനുണ്ടായിരുന്നു, മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. നമ്മുടെ പുളിയില്ലേ, ആ പുളി അച്ചാറായിരുന്നു. അതെല്ലാം കഴിച്ച് പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ചുമ്മാ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടു. അതിനുശേഷം കൊതുകുണ്ട് ഒത്തിരി. അപ്പോൾ കുഞ്ഞാണെങ്കിൽ കുന്തിരിക്കം പുകയ്ക്കാമെന്ന് വെച്ച് അതൊക്കെ എടുത്ത് പുകയ്ക്കാനൊക്കെ ഉള്ള പരിപാടിയൊക്കെ നോക്കി.
അവൾ സ്വന്തമായിട്ട് അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് ചിരട്ടയൊക്കെ വെച്ച് കനലൊക്കെ ഉണ്ടാക്കി കുറച്ച് കുന്തിരിക്കേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ചെറിയൊരു മണ്ണിൻ്റെ പാത്രമുണ്ട്, അതിനകത്താണ് കനലൊക്കെ ഇട്ട് പുകയ്ക്കുന്നത്. ഒരു പീസ് ഇട്ടാൽ മതി, സ്വന്തമായിട്ടുള്ള അധ്വാനമാണ്. കണ്ടില്ലേ, കൈ പൊള്ളാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ വയ്ക്കുന്നത്. എല്ലായിടത്തും കൊണ്ട് നടന്ന് എല്ലാം സെറ്റാക്കി. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ ഇരുന്ന് ടി വി ഒക്കെ കാണും. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.